പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. കൊല്ലം കോർപ്പറേഷന്റെ മാലിന്യ കൂമ്പാരത്തിനെതിരെ നാട്ടുകാരുടെ വൻ പ്രതിഷേധം. ഇന്നലെ രാത്രിയുണ്ടായ അതിശക്തമായ മഴയിൽ കൊല്ലത്തിന്റെ ഹൃദയഭാഗമായ പുള്ളിക്കട കോളനി പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. ഓടയിൽ അശാസ്ത്രീയമായ ഗ്രിൽ നിർമ്മാണമാണ് ഈ അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ മാലിന്യ കൂമ്പാരവും അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് നാട്ടുകാർ. താജ് കൊല്ലം നൽകുന്ന റിപ്പോർട്ടിലേക്ക്.
രാത്രിയാ അവർക്ക് ജോലി ചെയ്യുന്നതിന് പരിധിയില്ലേ? അവരിവിടെ ഇങ്ങനെ വെള്ളം വരുന്ന നോക്കിക്കൊണ്ടിരിക്കാനൊക്കെ എന്റെ പൊന്ന്.
കാരണം ഇവിടെ അങ്ങ് നിർത്തുവാ. ഈ റോഡ് ഞാൻ നോക്കി മൊത്തം കൂട്ടാ തെങ്കി പരക്കുന്ന കേട്ടോ, കൊതുകിന്റെ ലാർവ. എന്തോ ഈ പുള്ളിക്കടയിലെ പാവപ്പെട്ട ഒരു മനുഷ്യനല്ലേ. ഞാൻ വന്നു നിന്നപ്പോ തൊട്ടാ എന്റെ കൈയൊക്കെ താ തടിച്ചു കേട്ടോ, ചൊറിഞ്ഞു തടിച്ചു. ഈ അഴുക വെള്ളത്തിൽ കാലെല്ലാം ചൊറിയുവാ.
ഈ വോട്ട് വരുന്നതിന് മുമ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് എന്താ ചെയ്യാൻ?
അതുകൊണ്ടല്ലേ നദീറ നമ്മളോട് ഇങ്ങനെ നിൽക്കുന്നത്.
നിങ്ങൾ വോട്ടിന് വോട്ട് മേടിക്കാൻ എല്ലാവരും വരുന്നല്ല എല്ലായിടും എല്ലാ കാര്യങ്ങൾക്കും.
ഇന്നലെ 12 മാഡത്തിന്റെ ഫോണിൽ നോക്ക്,
നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളൊന്ന് നിൽക്കുന്നത്.
അല്ല, അന്നേരം നിങ്ങൾക്കെല്ലാം നാക്കുണ്ട്.
ഷീജാടെ ഫോണിൽ ഞാൻ വിളിച്ച സമയം 12 മണി മുതൽ കിടന്ന് വെള്ളം തേവുക.
ഇപ്പൊ എന്താ നിങ്ങളുടെ നാക്കൊക്കെ എവിടെ പോയി? എവിടെ പോയി നിങ്ങളെ നാക്കല്ലേ?
ഞങ്ങൾ മനുഷ്യരാ, പുഴുവൊന്നുമല്ല.
വീട്ടിനകത്തിരിക്കാൻ അരിയും സാധനം വെച്ച് തിന്നാൻ കഞ്ഞി വെച്ച് കുടിക്കാൻ പോലും പോക്ക എല്ലാം നശിച്ചു, എല്ലാം കയറി വെള്ളം കയറി മൊത്തം നശിച്ചു.
റോഡിലെ വെള്ളം, റോഡിലെ വെള്ളം, എന്തോ പാടയാ അത്.
ഒരെണ്ണത്തിനെയും വിടത്തില്ല, ഒരെണ്ണത്തിനെ എല്ലാരും വീട്ടിൽ കോരിക്കൊണ്ട് വെക്കും ഈ സാധനം. ഇത്രയും ഒരെണ്ണത്തിനെ വിടത്തില്ല, എല്ലാത്തിനെയും വണ്ടി കളഞ്ഞ് ഇവിടെ നിർത്തുകയും ചെയ്യും.
ആ പൊട്ടിച്ചിട്ടേക്കുന്ന ഓടയുടെ അത്രയും വെള്ളം അത്രയും
നിങ്ങളൊക്കെ വോട്ടിന് വേണ്ടി നിങ്ങളെ വല്ല മാറ്റി വല്ല കാര്യത്തിന് വോട്ട് ചെയ്യും.
അതല്ലെങ്കിൽ കോർപ്പറേഷന്റെ വാതുക്കെ ഞങ്ങൾ കൊടി പിടിക്കും, തീർച്ചയായിട്ടും പിടിക്കും. ഞങ്ങൾ അണിനിരക്കും. ഉള്ള കാര്യം ശരിയാ. ഇനി അങ്ങോട്ട് പറ്റത്തില്ല.
എല്ലാ കുഞ്ഞുങ്ങൾക്കൊക്കെ നോക്കിയാ
തീറ്റ വെള്ളം അതും ഇതും അല്ല, 12 മണി മുതൽ തേക്കുവാ വെള്ളം ഇന്നലെ രാത്രി.
12 മണി തൊട്ട് 3 മണി വരെ.
ആ.
ഒരെണ്ണത്തിന് ഇവിടെ പോകാൻ പറ്റത്തില്ല, ആരും പോകാൻ പറ്റത്തില്ല. പുറമ്പോക്കി കിടക്കുന്നത് അല്ലേ? ഇവിടുന്ന് പറഞ്ഞ് മാറ്റി വിട്. നിങ്ങൾ ഇവിടുന്ന് മാറ്റി ഞങ്ങളെ, അല്ലെങ്കിൽ എന്തായാലും തീരുമാനം നടത്ത്. ഒന്നീ ഞങ്ങളെ ഇവിടുന്ന് മാറ്റണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന സന്നാഹങ്ങൾ ചെയ്തു തരണം. ആ വെള്ളം.
പോകത്തുള്ളൂ അങ്ങോട്ട് വെള്ളം. അതെടുക്കാൻ നമ്മുടെ മേയർ സമ്മതിക്കുന്നില്ല.
പിന്നെ അഷ്ടമുടി കായൽ നവീകരണവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയായത് കേട്ടാ.
ആ.
ഇത് മേയറുടെ പിടിവാശിയാണോ ഇതിന് കാരണം?
മേയറുടെ പിടിവാശിയാണ് ഇതിന് കാരണം.
മേയറെ പിടിവാശി വെച്ചാൽ മേയർ ഈ ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ മേയർ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട മേയറാണ്. ഇത്തരം പിടിവാശികളൊന്നും കാണിക്കരുത്. വെള്ളം തൽക്കാലത്തേക്ക് വെള്ളത്തെ കായലിലോട്ട് എങ്ങോട്ടാണോ ഒഴുകാൻ സാധ്യതയുള്ളത് അങ്ങോട്ട് ഒഴുക്കി വിടുക എന്നുള്ളതാണ് മേയറുടെ ഒരു പിന്നെ തീരുമാനം ഉണ്ടാവേണ്ടത്.
വീടുകളിൽ വെള്ളം കയറാതെ.
അല്ലാതെ തടഞ്ഞു വെച്ചുകൊണ്ട് ജനങ്ങളെ ദുരിതത്തിലാക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇല്ല, അതൊന്നും പൊങ്ങത്തില്ല അത്.
പുള്ളിക്കടയിൽ നിന്നും Purple Media News Bureau, Kollam.
അത് ഇതുപോലെ പൊങ്ങും, ഇതുപോലെ പൊങ്ങി.